ഹുലോ ഹൂപ്പിൽ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ റുമൈസ ഫാത്തിമ. വൈക്കം സത്യാഗ്രഹ ഹാളിൽ വെച്ച് ഹുലോ ഹൂപ്പ് സ്പിൻ ചെയ്ത് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാനൊരുങ്ങിയാണ് റുമൈസ ഫാത്തിമ എന്ന എട്ട് വയസ്സുകാരി. കടുത്തുരുത്തി എം എൽ എ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ തുടക്കത്തിലായിരിക്കുമ്പോൾ തന്നെ ലോകം ശ്രദ്ധിക്കുന്ന, ഇന്ത്യക്കും കേരളത്തിനും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വലിയ റെക്കോർഡിനുടമയാകാൻ മുന്നോട്ട് വരുന്നു എന്നുള്ളത് സർവശക്തന്റെ ഒരു വലിയ അനുഗ്രഹമായി, കൃപയായി ഞാൻ കരുതുകയാണ്. ഈ മകൾ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളിൽ മുൻനിരക്കാരിയായി നമുക്ക് കാണുവാൻ കഴിയും. വൈക്കത്ത് ഇതുപോലെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്ന സുഹൃത്തുക്കൾ, അവരെല്ലാം ചേർന്നുകൊണ്ട് ഈ കൊച്ചുമിടുക്കിക്ക് പ്രോത്സാഹനം നൽകുമ്പോൾ ഞാൻ എല്ലാ മംഗളാശംസകളും. ഇത് ഏറ്റവും ദൈവാനുഗ്രഹപ്രദമായി, ഏറ്റവും കൂടുതൽ വിജയകരമായി ഈ ഒരു ദൗത്യം പൂർത്തിയാക്കുവാൻ ഈ കൊച്ചുമിടുക്കിയെ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
K P C C member Abdul Salam Rawther, Mohan D Babu, programme coordinator Shihab K Sainu, Biju Thankappan, വൈക്കം DYSP Sibichan Joseph, retired fire officer Shajikumar ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ലാഹുപ്പ് മോൻസ് ജോസഫ് എം എൽ എ റുമൈസയ്ക്ക് നൽകി തുടക്കം കുറിച്ചു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم.
നിലവിലുള്ള റെക്കോർഡ് ഒരു മണിക്കൂർ നാൽപ്പത്തെട്ട് മിനിറ്റാണ്. വൈക്കം മുൻ വൈസ് ചെയർമാൻ അബ്ദുൽ സലാം റാവുത്തറുടെയും സീന റാവുത്തറുടെയും കൊച്ചുമകളും കൊടുങ്ങല്ലൂർ മാനങ്കേരിൽ മുഹമ്മദ് റഫീഖ്, സിനിയ ദമ്പതികളുടെ ഇരട്ടക്കുട്ടികളിൽ ഇളയ മകളുമാണ് റുമൈസ ഫാത്തിമ. കൊടുങ്ങല്ലൂർ ഭാരതീയ വിദ്യാഭവൻ വിദ്യാമന്ദിറിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് ഈ മിടുക്കി. റെന പർവിൻ സഹോദരിയും റൈഹാൻ മുഹമ്മദ് ഇരട്ട സഹോദരനുമാണ്. കോതമംഗലം കേന്ദ്രമായി ബിജു തങ്കപ്പന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. തുടർച്ചയായി മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ സ്പിൻ ചെയ്യുവാൻ റുമൈസ സ്വന്തമായി പരിശീലനം നടത്തിയിട്ടുണ്ടെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനു truevision ന്യൂസിനോട് പറഞ്ഞു. News bureau, Truevision, Piravom.